കണ്ണൂർ ജില്ലയിൽ യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. കണ്ണൂർ കോർപ്പറേഷനിൽ ലീഗിന് അധികം സീറ്റ് നൽകിയില്ല. വാരം സീറ്റ് ലീഗിന് വിട്ടുകൊടുത്തു. പകരം സംവരണ ഡിവിഷനായ വലിയന്നൂർ കോൺഗ്രസ് ഏറ്റെടുത്തു.
മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനം യു ഡി എഫ് പൂർത്തിയാക്കിയത്. കോൺഗ്രസ് ലീഗ് സംസ്ഥാന നേതൃത്വങ്ങൾ തമ്മിലുണ്ടാക്കിയ ഒത്തുതീർപ്പ് ധാരണ പ്രകാരം വാരം സീറ്റ് ലീഗിന് വിട്ടുകൊടുക്കാനും പകരം വലിയന്നൂർ കോൺഗ്രസ് ഏറ്റെടുക്കാനുമാണ് തീരുമാനിച്ചത്. ശനിയാഴ്ച തന്നെ ഇക്കാര്യം kannurvision report ചെയ്തിരുന്നു. ഇതിൽ ഒരു മാറ്റവുമില്ലാതെയാണ് യു ഡി എഫിന്റെ തീരുമാനം പുറത്തുവന്നത്. കോൺഗ്രസ് മുപ്പത്തിയെട്ടിലും ലീഗ് പതിനെട്ട് സീറ്റിലും മത്സരിക്കും. അധികം സീറ്റ് എന്ന ലീഗിന്റെ ആവശ്യവും നടപ്പായില്ല. കോൺഗ്രസിന്റെ മുപ്പത്തെട്ട് സീറ്റിൽ നിന്ന് ആവശ്യമെങ്കിൽ ഒരു സീറ്റ് സി എം പിക്ക് നൽകും. ആദികടലായി ഡിവിഷനിൽ സലീം തങ്ങളെ മത്സരിപ്പിക്കാൻ സി എം പി സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സി എം പി ആവശ്യപ്പെട്ട അഴീക്കോട് നൽകി ആദികടലായിക്ക് വേണ്ടിയുള്ള സി എം പിയുടെ അവകാശവാദം ഇല്ലാതാക്കി. വെറ്റിലപ്പള്ളി ആദികടലായി സീറ്റുകളിൽ ഒന്ന് ലീഗും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് വിട്ടു നൽകാൻ കോൺഗ്രസ് സമ്മതിച്ചില്ല. പകരം ബ്ലോക്ക് പഞ്ചായത്തിൽ മുണ്ടേരി ഡിവിഷനിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്ത് അതിലും ധാരണയുണ്ടാക്കി. കോർപ്പറേഷനിൽ ലീഗും കോൺഗ്രസും തമ്മിൽ യാതൊരു തർക്കവും നിലനിൽക്കുന്നില്ലെന്ന് D C C president advocate Martin George പറഞ്ഞു.
ഞങ്ങൾ ഈ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാരം സീറ്റും വലിയന്നൂർ സീറ്റും മാത്രമല്ല ചർച്ച. ഇതിനകത്ത് ഡീലിമിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ നമ്മൾ അതിനകത്ത് എവിടുന്നൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ ഈ കോർപ്പറേഷൻ്റെ വിജയസാധ്യതയും അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തണമല്ലോ. അപ്പോൾ അത് സീറ്റുകൾ ഈ കയറി വന്ന പ്രദേശം എങ്ങനെയാണ്, അതിലാരാണ് കൂടുതൽ ഇത് വന്നിരിക്കുന്നത് പോപ്പുലേഷൻ, അപ്പോൾ എങ്ങനെയാണ് അവിടെ ആ രീതിയിലുള്ള ഒരു ചർച്ച കൂടി വന്നതുകൊണ്ടാണ് ഇത് നീണ്ടുപോയത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആരും ഇറങ്ങിപ്പോയിട്ടില്ല. ഒരു ചർച്ചയിലും ഒരാളും നമ്മളടുത്ത് നമ്മൾ ഒരു ചർച്ച ചെയ്യുമ്പോൾ നാളെ സംസാരിക്കാമെന്ന് പറയുമായിരിക്കും, അല്ലാതെ ഇറങ്ങിപ്പോകുക എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ചർച്ചകളിൽ എവിടെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ സീറ്റുകൾ ചോദിക്കുകയും വാങ്ങുകയും കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ പ്രോസസ്സാണ്.
ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനവും യു ഡി എഫ് പൂർത്തിയാക്കി. പതിനാറ് ഡിവിഷനുകളിൽ കോൺഗ്രസും ആറിടത്ത് ലീഗും രണ്ടിടത്ത് സി എം പിയും ഒരു ഡിവിഷനിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും മത്സരിക്കും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. മാട്ടൂലിൽ എസ് കെ പി സക്കറിയയാണ് സ്ഥാനാർത്ഥി. കൊളച്ചേരിയിൽ കെ കെ മുസ്തഫയും കൊളവല്ലൂരിൽ സി കെ മുഹമ്മദ് അലിയും പെരളശ്ശേരിയിൽ ഷക്കീർ മൗവഞ്ചേരിയും പരിയാരത്ത് ജംഷീർ ആലക്കോടും അഞ്ചരക്കണ്ടിയിൽ എൻ സി ജസ്ലീനയും മത്സരിക്കും. News bureau, Kannur.